I N T U C നേതാവ് അഞ്ചൽ രാമഭദ്രൻ വധക്കേസിൽ പതിനാല് പ്രതികൾ കുറ്റക്കാർ. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരാണെന്ന് തിരുവനന്തപുരം സി ബി ഐ കോടതി കണ്ടെത്തി. പ്രതികൾക്കുള്ള ശിക്ഷ ഈ മാസം മുപ്പതിന് വിധിക്കും. എത്രയൊക്കെ അട്ടിമറിക്കാൻ ശ്രമിച്ചിട്ടും നീതി കിട്ടിയതിൽ സന്തോഷമെന്ന് രാമഭദ്രന്റെ കുടുംബം പ്രതികരിച്ചു.
അഞ്ചലിലെ I N T U C നേതാവ് രാമഭദ്രനെ കൊലപ്പെടുത്തിയ കേസിൽ ആകെ പത്തൊൻപത് പ്രതികളാണ് ഉണ്ടായിരുന്നത്. സി പി എമ്മുകാരായ പ്രതികളിൽ ഒരാൾ പിന്നീട് ആത്മഹത്യ ചെയ്തു. വിചാരണ നേരിട്ട പതിനെട്ട് പേരിൽ പതിനാല് പേരെയാണ് കുറ്റക്കാരെന്ന് തിരുവനന്തപുരം സി ബി ഐ കോടതി കണ്ടെത്തിയത്. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ ഉൾപ്പെടെയുള്ളവരുടെ ശിക്ഷ ഈ മാസം മുപ്പതിന് വിധിക്കും. കേസിൽ ഉൾപ്പെട്ട സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജയമോഹനടക്കം നാല് പ്രതികളെയാണ് സി ബി ഐ കോടതി വെറുതെ വിട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ പത്തിനാണ് രാമഭദ്രനെ സി പി എം പ്രവർത്തകർ വീട്ടിൽ കയറി വെട്ടിക്കൊന്നത്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ നീതി കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് രാമഭദ്രന്റെ കുടുംബം. എത്ര അട്ടിമറിച്ചാലും സത്യം പുറത്തുവരുമെന്ന അച്ഛനു വേണ്ടി നിയമപോരാട്ടത്തിനായി നിയമബിരുദം നേടിയ മൂത്ത മകൾ ആര്യ പറഞ്ഞു.
എന്റെയും അനിയത്തിയുടെയും എൻ്റെ അമ്മയുടെയും മുന്നിൽ വെച്ച് അതിക്രൂരമായിട്ടാണ് ഞങ്ങളുടെ അച്ഛനെ, മുപ്പത്തിരണ്ടോളം വെട്ടുണ്ടായിരുന്നു എൻ്റെ അച്ഛന്, അതിക്രൂരമായിട്ടാണ് അവർ കൊലപ്പെടുത്തിയത്. എങ്ങനെയൊക്കെ അട്ടിമറിക്കാൻ നോക്കിയാലും നീതി എന്ന നീതി തന്നെയാണ്. അപ്പം ഞങ്ങളുടെ അച്ഛനാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛന് ഇന്ന് നീതി കിട്ടി എന്ന് തന്നെയാണ് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം എത്ര വലിയ ഹൈ പൊസിഷനിൽ ഇരിക്കുന്നവരാണെങ്കിലും എന്താണെങ്കിലും എങ്ങനെയൊക്കെ അട്ടിമറിക്കാൻ നോക്കിയിട്ടും അതിന് നല്ല ഒരു പണിഷ്മെൻറ്റ് കിട്ടണം എന്ന് തന്നെ ഞങ്ങൾ നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. നീതിപീഠം ഞങ്ങൾക്കത് നൽകുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്.
ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് കുടുംബത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ സി ബി ഐയിലേക്ക് എത്തിയത്. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് രാമഭദ്രനെ സി പി എമ്മുകാർ കൊലപ്പെടുത്തിയതെന്ന് D C C general secretary Eroor Subhash പറഞ്ഞു.
വളരെ നീണ്ട പോരാട്ടമാണ് നീ നീതിക്ക് വേണ്ടി നമ്മൾ നടത്തിയിട്ടുള്ളത്. പാർട്ടിയോ പാർട്ടി പ്രവർത്തകരോ ഒരു പ്രകോപനത്തിലും ഞങ്ങളാരും പെട്ടുപോയില്ല. അത് പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു. കേസ് നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ, കുറ്റവാളികൾക്ക് ശിക്ഷ കിട്ടട്ടെ, അതിനപ്പുറത്തേക്ക് ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ഈ കേസ് കഴിഞ്ഞ പതിനാല് വർഷക്കാലം ഇതിൻ്റെ പിന്നിൽ പാർട്ടി ഈ കേസുമായി മുന്നോട്ട് പോയത്.
നാല് പ്രതികളെ വിട്ടയച്ചതിനെതിരെ പോരാട്ടം തുടരാൻ തന്നെയാണ് കുടുംബത്തിന്റെ തീരുമാനം. Amrita News, Thiruvananthapuram.